നമ്മുടെ ഫോണിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷന്റെ പെർമിഷൻ കൊടുത്തതിനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തൊക്കെ പിന്നെ നമ്മുടെ ഫോണിന്റെ എല്ലാ കാര്യങ്ങളും ഹിസ്റ്ററികളെല്ലാം അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ്. നമുക്കൊരു ചെറിയൊരു ആപ്ലിക്കേഷന്റെ സഹായം ആവശ്യമാണ് എല്ലാ ഫോണിലും നമുക്കത് പരിശോധിക്കാൻ വേണ്ടിയിട്ട്. അതിന് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിനു ശേഷം നമ്മുടെ സെർച്ച് ബാറിൽ test test your phone app എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ കിട്ടും. അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഫോണിന്റെ സി പി യു അറിയാൻ സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ സ്റ്റോറേജ് കാണാൻ സാധിക്കും. അതുപോയിട്ട് റാം കാണാൻ സാധിക്കും. ഇതെല്ലാം നമ്മൾ സെറ്റിംഗ്സിൽ കയറി കഴിഞ്ഞാൽ ഓരോ ഭാഗത്ത് പോയാണ് നമ്മൾ നോക്കേണ്ടത്. പക്ഷെ ഇതിൽ ഒരുമിച്ച് തന്നെ നമുക്കിത് അറിയാൻ സാധിക്കും. പിന്നെ നമ്മുടെ ബാറ്ററിയുടെ ലെവൽ അറിയാൻ സാധിക്കും. പിന്നെ നെറ്റ്വർക്കിന്റെ ലെവൽ അറിയാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് ടെസ്റ്റസ് എന്ന് പറയുന്ന രണ്ടാമത്തെ ഓപ്ഷന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്ക്രീൻ നമുക്ക് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പൊ നമുക്ക് സ്ക്രീനിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ എന്ന്, ഇതുപോലെ എല്ലാ കളറും വരുന്നുണ്ടോ എന്നുള്ള എല്ലാം നമുക്ക് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് പോയിട്ട് നമുക്കിവിടെ ആഡിയോ ടെസ്റ്റ് ചെയ്യാം. ഇതുപോലെ ആഡിയോ ടെസ്റ്റ് ചെയ്യാം. അത് പോയിട്ട് നമ്മുടെ ക്യാമറ, നമ്മുടെ സിമ്മുകളുടെ കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് അറിയാൻ സാധിക്കും. ഇതുപോലെ നമ്മുടെ നമ്മുടെ ഫോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും, എന്തെങ്കിലും തകരാറുണ്ടോ കാര്യങ്ങളെല്ലാം നമുക്കിത് ഈ ആപ്ലിക്കേഷൻ മുഖേന നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.